ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അരവിന്ദ്. പ്രധാന വാർത്തകൾ. മുംബൈയിൽ ഇരുപത്തിയൊൻപതിനായിരത്തി നാനൂറ് കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ തുടർച്ചയായി കേരളത്തിന് ലഭിച്ച ഒന്നാം സ്ഥാനം സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ I N D I സഖ്യത്തിലെ പാർട്ടികൾക്ക് മികച്ച നേട്ടം. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങുന്നതിനിടെ കാണാതായ ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതം. സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ കളക്ടർക്ക് നിർദ്ദേശം. സിംബാബ്വെയ്ക്കെതിരെയുള്ള ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ നാലാം മത്സരത്തിൽ ഇന്ത്യയ്ക്ക് റൺ വിജയലക്ഷ്യം. വാർത്തകൾ വിശദമായി. മുംബൈയിൽ ഇരുപത്തിയൊൻപതിനായിരത്തി നാനൂറ് കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റോഡ്, റെയിൽവേ, തുറമുഖ പദ്ധതികളാണ് ഇതിൽ പ്രധാനം. ഗോരേഗാവിലെ നെസ്കോ എക്സിബിഷൻ സെന്ററിൽ ഇത് സംബന്ധിച്ച ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. യുവജനങ്ങളിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ മുഖ്യമന്ത്രി യുവകാര്യ പ്രതീക്ഷൻ യോജനയ്ക്കും പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. ജനക്ഷേമവും സാമൂഹ്യ പുരോഗതിയും മുൻനിർത്തി എൽ ഡി എഫ് സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കും അതിന് ജനങ്ങൾ നൽകുന്ന പിന്തുണയ്ക്കുമുള്ള അംഗീകാരമാണ് നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ കേരളം ഇന്ത്യയിൽ വീണ്ടും ഒന്നാമതെത്തിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. ആരോഗ്യം, വിദ്യാഭ്യാസം, ലിംഗസമത്വം, പരിസ്ഥിതി, ശുദ്ധജലം തുടങ്ങി പതിനാറ് വികസന ലക്ഷ്യങ്ങൾ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന പട്ടികയിൽ കേരളം തുടർച്ചയായി ഒന്നാം സ്ഥാനത്താണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. സുസ്ഥിര വികസന സൂചികകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നീതി ആയോഗിന്റെ ദേശീയ റാങ്കിങ്ങിൽ കേരളം വീണ്ടും ഒന്നാമതെത്തിയത് സംസ്ഥാനത്തിന്റെ നേട്ടങ്ങളെ പരിഹസിക്കുന്നവർക്കുള്ള മറുപടിയാണെന്ന് മന്ത്രി എം ബി രാജേഷ്. ദേശീയ ശരാശരിയേക്കാൾ എട്ട് പോയിന്റ് അധികമാണ് കേരളത്തിന്റെ സ്കോർ. രണ്ടായിരത്തി പതിനെട്ടിൽ നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചിക ആരംഭിച്ചപ്പോൾ മുതൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. രണ്ടായിരത്തി പതിനെട്ടിൽ സ്കോർ അറുപത്തിയൊൻപതായിരുന്നത് പത്ത് പോയിന്റ് ഉയർത്തിയാണ് കേരളം ഇത്തവണ ഒന്നാം സ്ഥാനം നിലനിർത്തിയത് എന്നത് അഭിമാനകരമാണെന്നും മന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ I N D I A സഖ്യത്തിലെ പാർട്ടികൾക്ക് മികച്ച നേട്ടം. പശ്ചിമബംഗാളിലെ നാല് മണ്ഡലങ്ങളിൽ എല്ലായിടത്തും തൃണമൂൽ കോൺഗ്രസ് വിജയിച്ചു. ഹിമാചൽ പ്രദേശിലെ മൂന്ന് സീറ്റിൽ രണ്ടിടത്ത് കോൺഗ്രസും ഒരിടത്ത് ബിജെപിയും വിജയിച്ചു. ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥ്, മംഗളൂർ സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. പഞ്ചാബിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ജലന്ധർ വെസ്റ്റ് മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയും മധ്യപ്രദേശിലെ അമർവാരയിൽ ബിജെപിയും തമിഴ്നാട്ടിലെ വിക്രവണ്ടിയിൽ ഡിഎംകെ സ്ഥാനാർത്ഥിയും വിജയിച്ചു. ബീഹാറിലെ രുപൌലി മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്.
മതത്തിനും വിശ്വാസത്തിനും അതീതമായി എല്ലാവരെയും സ്നേഹിക്കുകയെന്നത് ജീവിതത്തിൽ പരമപ്രധാനമാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ഫ്രാൻസിസ്കൻ കപ്പൂച്ചിൻ സഭയുടെ പാവനാത്മ പ്രോവിൻസ് അംഗവും കേരള കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരിൽ പ്രധാനിയുമായ പുണ്യശ്ലോകൻ ഫാദർ ആർമണ്ട് മാധവത്തച്ചന്റെ ദൈവദാസ പദവി പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കണ്ണൂർ ഇരിട്ടി വിമലഗിരിയിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അധ്യക്ഷനായി. തിരുവനന്തപുരത്ത് തമ്പാനൂർ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങുന്നതിനിടെ കാണാതായ ശുചീകരണ തൊഴിലാളി ജോയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി തുടരുന്നു. അഗ്നിരക്ഷാ സേനയുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ അൻപതോളം പേരാണ് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. മുങ്ങൽ വിദഗ്ധർ ഓവുചാലിലേക്ക് ഇറങ്ങിയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. രക്ഷാദൌത്യം രാത്രിയും തുടരുമെന്ന് തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. മന്ത്രി വി ശിവൻകുട്ടി, ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് എന്നിവർ സംഭവസ്ഥലത്തെത്തിയിരുന്നു. രാവിലെ പത്ത് മണിയോടെയാണ് അപകടം നടന്നത്. തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ജോയ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. റെയിൽവേയുടെ അധീനതയിലുള്ള ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗത്ത് ശുചീകരണ തൊഴിലാളിയെ കാണാതായ സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരം ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി. ആമയിഴഞ്ചാൻ തോടിന്റെ റെയിൽവേയുടെ അധീനതയിലുള്ള ഭാഗത്തെ മാലിന്യം നീക്കം ചെയ്യാൻ റെയിൽവേ ഒരിക്കലും സംസ്ഥാന സർക്കാരിനെയോ തിരുവനന്തപുരം കോർപ്പറേഷനെയോ അനുവദിക്കാറില്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ശുചീകരണ തൊഴിലാളികൾക്ക് വേണ്ടത്ര സുരക്ഷാ സംവിധാനം കരാറുകാരൻ ഒരുക്കിയിട്ടില്ലെന്നും രക്ഷാപ്രവർത്തനത്തിന് റെയിൽവേ നേതൃത്വം നൽകുന്നില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിൽ കോർപ്പറേഷൻ പരാജയപ്പെട്ടതാണ് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ തൊഴിലാളി അപകടത്തിൽപ്പെടാൻ കാരണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. രാജ്യത്തെ വലിയ നഗരങ്ങളിലെ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് പഠിക്കാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ തയ്യാറാവണമെന്ന ആവശ്യത്തോട് അധികൃതർ മുഖം തിരിഞ്ഞു നിന്നുവെന്ന് കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അടുത്ത അഞ്ച് ദിവസത്തേക്ക് കൂടി ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പാലക്കാട്, ആലപ്പുഴ ഒഴികെയുള്ള മറ്റു ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ മുതൽ ചൊവ്വാഴ്ച വരെ ഓറഞ്ച് ജാഗ്രത തുടരും. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, വയനാട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. അതിനിടെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി at All India Radio News Thiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും at A R news underscore T V M എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
സിംബാബ്വെക്കെതിരെയുള്ള ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ നാലാം മത്സരത്തിൽ ഇന്ത്യയ്ക്ക് റൺ വിജയലക്ഷ്യം. ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റിന് റൺസെടുത്ത സിംബാബ്വെ കളി അവസാനിപ്പിച്ചു. ടോസ് നേടിയ ഇന്ത്യ ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. സിംബാബ്വെയിലെ ഹരാരെയിലാണ് മത്സരം നടക്കുന്നത്. ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചു. യൂറോ കപ്പ് ഫുട്ബോൾ കലാശ പോരാട്ടത്തിൽ നാളെ സ്പെയിൻ ഇംഗ്ലണ്ടിനെ നേരിടും. നാളെ അർദ്ധരാത്രി ബെർലിനിലാണ് മത്സരം. നാലാം കിരീടം ലക്ഷ്യമിട്ടാണ് സ്പെയിൻ ഇറങ്ങുന്നത്. ഇംഗ്ലണ്ടിന് തുടർച്ചയായ രണ്ടാം ഫൈനലാണിത്. കൊല്ലം ജില്ലയിൽ യന്ത്രവൽകൃത മത്സ്യബന്ധന യാനങ്ങളുടെ പരിശോധന ഫിഷറീസ് വകുപ്പ് ആരംഭിച്ചു. യാനങ്ങളുടെ വിവരങ്ങൾ റിയൽ ക്രാഫ്റ്റ് സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പരിശോധന. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കൊല്ലം ജില്ലാ പ്രതിനിധി നീരജ് ലാൽ.
ട്രോളിംഗ് ബോട്ടുകളുടെയും ഇൻബോർഡ് വള്ളങ്ങളുടെയും പേര്, നമ്പർ, കളർ കോഡ് തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഈ വിഭാഗങ്ങളിൽപ്പെട്ട എഴുന്നൂറ്റി തൊണ്ണൂറ് യാനങ്ങളുടെ പരിശോധന ഇന്നലെ പൂർത്തിയാക്കി. ചില ബോട്ടുകളുടെ നമ്പർ മാറ്റം, പേരുമാറ്റം തുടങ്ങി പരിശോധനയിൽ കണ്ടെത്തിയ പ്രശ്നങ്ങൾ വിശദമായി പരിശോധിക്കുമെന്ന് ഫിഷറീസ് അധികൃതർ അറിയിച്ചു. അറുപത് ടീമുകളായി തിരിഞ്ഞാണ് ഫിഷറീസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. നാൽപ്പത്തിയാറ് ടീമുകൾ അഷ്ടമുടി കായൽ കേന്ദ്രീകരിച്ചും പതിനാല് ടീമുകൾ അഴീക്കൽ ഭാഗം കേന്ദ്രീകരിച്ചുമാണ് പരിശോധന നടത്തിയത്. എണ്ണൂറ്റി അൻപതോളം യാനങ്ങളാണ് ജില്ലയിലുള്ളത്. ബാക്കിയുള്ളവയുടെ പരിശോധന ഈ മാസം പതിനേഴിന് നടത്തുമെന്ന് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു.
കർക്കടക മാസ പൂജകൾക്കായി ശബരിമല നട മറ്റന്നാൾ വൈകിട്ട് അഞ്ചിന് തുറക്കും. നട തുറക്കുന്ന ദിവസം പൂജകൾ ഉണ്ടാകില്ല. കർക്കടകം ഒന്നായ ജൂലൈ പതിനാറ് മുതൽ നടയടയ്ക്കുന്ന ഇരുപതിന് രാത്രി വരെ പൂജകൾ നടക്കും. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് ദർശനം നടത്താം. ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് K S R T C പ്രത്യേക സർവീസുകൾ നടത്തും. പച്ചത്തേങ്ങ സംഭരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ സർക്കാർ വിവിധ മാർഗങ്ങൾ അവലംബിച്ചു വരികയാണെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. കേരഫെഡ് വഴിയുള്ള സംഭരണത്തോടൊപ്പം V F P C K ഉൾപ്പെടെയുള്ള ഏജൻസികൾ വഴിയും പച്ചത്തേങ്ങ സംഭരിച്ച് കൊപ്രയാക്കി നാഫെഡിന് കൈമാറുന്നുണ്ട്. നാഫെഡ് ഇപ്പോൾ കൊപ്ര സംഭരിക്കുന്നത് മൂന്ന് മാസത്തെ ഇടവേള നൽകിയാണ്. ഈ ഇടവേളകളിൽ കർഷകരിൽ നിന്ന് പച്ചത്തേങ്ങ സംഭരിക്കാൻ നിയമതടസ്സമുണ്ടായിരുന്നു. ഈ തടസ്സം ഒഴിവാക്കി പച്ചത്തേങ്ങ സംഭരിച്ച് കൊപ്രയാക്കി കേരഫെഡിന് നൽകാൻ വി എഫ് പി സി കെക്ക് അനുമതി നൽകിയെന്നും മന്ത്രി വ്യക്തമാക്കി. പ്ലസ് വൺ പ്രവേശനത്തിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മാന്യമായി പരിഹാരം കണ്ട വിഷയത്തിൽ വീണ്ടും ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണ് ശ്രമം. മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലായി പുതിയതായി അനുവദിച്ച നൂറ്റിമുപ്പത്തിയെട്ട് ബാച്ചുകളിലായി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത് കുട്ടികൾക്ക് കൂടി പ്രവേശനം ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. സർക്കാർ പ്രഖ്യാപനത്തെ പ്രതിപക്ഷ നേതാവും ഉപനേതാവും സ്വാഗതം ചെയ്തതാണ്. ഈ സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് നേതാവ് എം കെ മുനീർ പ്രഖ്യാപിച്ചിട്ടുള്ള സമരം രാഷ്ട്രീയ മുതലെടുപ്പാണെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള കേരള സോപ്സ് കമ്പനിയുടെ പ്രീമിയം ഉൽപ്പന്നങ്ങളുടെ അറബ് നാടുകളിലേക്കുള്ള കയറ്റുമതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം കൊച്ചിയിൽ വ്യവസായ മന്ത്രി പി രാജീവ് നിർവഹിച്ചു. കമ്പനിയുടെ പുതിയ ഉൽപ്പന്നങ്ങളുടെ വിതരണ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. Bahrain, Oman, Qatar, Saudi Arabia, U A E, Yemen എന്നീ രാജ്യങ്ങളിലേക്കാണ് പുതിയതായി കേരള സോപ്സ് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. ചടങ്ങിൽ K N Unnikrishnan M L A അധ്യക്ഷനായിരുന്നു. ഹൈബി ഈഡൻ എം പി മുഖ്യാതിഥിയായി.
C P I M Kozhikode town area committee അംഗം കെ വി പ്രമോദിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. പാർട്ടി അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് ബോധ്യമായതിനെ തുടർന്നാണ് പ്രമോദിനെതിരെ നടപടിയെന്ന് ജില്ലാ കമ്മിറ്റി സെക്രട്ടറി പി മോഹനൻ അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. മുംബൈയിൽ ഇരുപത്തിയൊൻപതിനായിരത്തി നാനൂറ് കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ തുടർച്ചയായി കേരളത്തിന് ലഭിച്ച ഒന്നാം സ്ഥാനം സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ I N D A സഖ്യത്തിലെ പാർട്ടികൾക്ക് മികച്ച നേട്ടം. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങുന്നതിനിടെ കാണാതായ ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതം. സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ കളക്ടർക്ക് നിർദ്ദേശം. സിംബാബ്വെക്കെതിരെയുള്ള ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ നാലാം മത്സരത്തിൽ ഇന്ത്യയ്ക്ക് നൂറ്റി അൻപത്തിമൂന്ന് റൺ വിജയലക്ഷ്യം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.